വളരെ യാദൃച്ഛികമായ കണ്ടുമുട്ടൽ അവരുടെയും ഞങ്ങളുടെയും ജീവിതത്തിലെ അത്ഭുതകരമായ ഒരു സംഭവത്തിലേക്ക് വഴി തുറക്കുമെന്ന് അന്ന് ഞാൻ കരുതിയില്ല. എന്ന മകൾ അനുവിനെയും കൊണ്ട് NIOS പരീക്ഷ എഴുതിക്കാൻ കോലഞ്ചേരിയിൽ വന്ന ട്രീസ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകാൻ പണമില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന നേരത്തായിരുന്നു ആ കണ്ടുമുട്ടൽ. ഞങ്ങളുടെ കാറിൽ അവരെയും കൊണ്ടുപോരുമ്പോൾ സ്വന്തം വീടില്ല, രോഗമാണ്, കഷ്ടപ്പാടാണ്, ഭർത്താവ് വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയി തുടങ്ങി കുറേ സങ്കടങ്ങൾ അവർ പറഞ്ഞു. ഏറെ അകലെയുള്ള അവരുടെ നാട്ടിലേക്ക് ബസ് കിട്ടുന്നവരിടത്ത് അവരെ ഞങ്ങൾ ഇറക്കി. അപ്പോൾ അവർ എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. 4 വർഷങ്ങൾ കഴിഞ്ഞ് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു വിളി വന്നു. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് ചുവരും മേൽക്കൂരയും തീർത്ത ഒരു കൊച്ചു കൂടാരമാണ് അവരുടെ വീട്. ഏത് ശൂന്യതയിലും മരുഭൂമിയിലും തെരുവോരത്തും ഒരു ഭവനം സൃഷ്ടിക്കാം. പക്ഷേ വീടുണ്ടാക്കാൻ എളുപ്പമല്ല. കാരണം ഭവനത്തിന് രൂപമില്ല, ഭാവമേയുള്ളൂ. വീടിന് രൂപമുണ്ടാവും, എങ്കിലും സ്നേഹബന്ധങ്ങളുടെ ഭാവമുണ്ടാകണമെന്ന് ഉറപ്പില്ല. ഇതെല്ലാം ചേർത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഒരു ലേഖനം എഴുതിയപ്പോൾ അത് വായിച്ച കുറേ സന്മനസ്സുകൾ സഹായ വാഗ്ദാനവുമായി മുന്നോട്ട് വന്നു. അതിൽ 22 പേർ മുൻ വായു സൈനികരായിരുന്നു. വളരെ വേഗം ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിച്ചു. കുറച്ചൊരു സാമ്പത്തിക പരിമിതി ഉണ്ടല്ലോ, എങ്കിലും ഞങ്ങൾ പിന്മാറിയില്ല. ഞാൻ കുറിച്ച കഥ വായിച്ച് സൈനികരല്ലാത്ത കുറച്ചു പേർ കൂടി ഈ നാട്ടിലും മറുനാട്ടിലും വിദേശത്തു നിന്നുമൊക്കെയായി കുറേ പേർ കൂടി സഹായിക്കാൻ തയ്യാറായി. സമൂഹത്തിൽ അവിടെ ഇന്നുമെന്നും നിലനിൽക്കുന്ന സന്മനസ്സിൻ്റെ പ്രകാശകിരണങ്ങൾ ഒന്നു ചേരുമ്പോഴത്തെ സ്വർഗീയ പ്രഭയായിരുന്നു ഈ ലോകത്തെ എന്നും മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. അത്തരമൊന്നിന് അപൂർവ സാക്ഷ്യമായി ഇതും. അവരുടെ ഇടവകയിലെ വികാരി ജേക്കബ് കുഴിവേലി അച്ഛനും അവരുടെ വാർഡ് മെമ്പർ ധന്യയും കൂടി നേതൃത്വമെടുത്തപ്പോൾ നാട്ടുകാർ മുന്നോട്ട് വന്നു. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണത്തോടെ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. അത്ര കാലവും അവർ താമസിച്ചതുപോലുള്ള ഒരു കൊച്ചു കുടിലിലേക്ക് താൽക്കാലികമായി മാറ്റിയിട്ട് ആ വീടിരുന്ന സ്ഥലത്ത് തന്നെ 2 സെന്റിൽ ചെറിയൊരു വീടുണ്ടാക്കാൻ പണി തുടങ്ങി. 7 മാസം കൊണ്ട് 650 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ പണി തീർത്തു. ഞങ്ങളുടെ ഉദ്യമത്തെക്കാൾ എടുത്തു പറയേണ്ടത് ഇക്കാര്യത്തിലെ ആ നാട്ടുകാരുടെ ഉത്സാഹമാണ്. സ്വന്തം വീടിനെന്ന പോലെ ഇതിനായി അവർ പണിയെടുത്തു. ജോലികൾ മാറ്റിവെച്ച് മഴ നനഞ്ഞ് വെയിലുകൊണ്ട് അവധിയെടുത്ത് അവർ ഒന്നുപോലെ പണിയെടുത്തു. അങ്ങനെ ആ സ്വപ്നം പൂർത്തിയായി. ആ അത്ഭുതം സംഭവിച്ചു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇനി കാണുന്നത്.
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, ഞാൻ George Pullattനോട് ഞാൻ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മിനിമം 6 പേരുടെ സഹായം എനിക്ക് വേണം. അപ്പൊ ആരുടെയും സഹായമില്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. നമ്മളിങ്ങനെ പരസ്പരം സഹായിച്ച് ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരും കടപ്പെട്ടവരുമാണ്. പരസ്പരം സഹായിക്കുക എന്നുള്ളത്, സഹായം സ്വീകരിക്കുക എന്നുള്ളത്, ഇത് നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് നമുക്ക് ഈ ടീമിനെ കുറിച്ചാണ്. നമ്മുടെ pullatt George and team. ലാസറിനെ കാണാൻ ധനവാൻ എളുപ്പമുണ്ട്. ബൈബിൾ വായിക്കുമ്പോൾ നമുക്കറിയാം, പടിവാതിൽക്കലാണ് കിടക്കുന്നത്. കണ്ടില്ല, ലാസറിനെ കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഇവര് ഇങ്ങനെ കാണാൻ സാധ്യതയുള്ള ഒരാളെയല്ല കണ്ടത്, കാണാൻ ഒരു സാധ്യതയില്ലാത്ത ഒരാളെയാണ് കണ്ടത്. അതാണ് കാഴ്ചയുടെ ശക്തി എന്ന് പറയുന്നത്. മാത്രമല്ല, ഇവിടെ ഒരു വീട് യാഥാർത്ഥ്യമാകാൻ വേണ്ടി ഇതുമാത്രം എഫർട്ട് ഇവരെടുത്തെന്ന് ചോദിച്ചാൽ 5 വർഷമെങ്കിലും മിനിമം ആലോചന തുടങ്ങിയിട്ടൊക്കെ ശരിയാകണ്ടേ ഇങ്ങനെ. ഇതിലേറ്റവും കൂടുതൽ ഇതിൽ സഹകരിച്ച ഒരാള് നമ്മുടെ മെമ്പറാണ്. ഒരു പൊതുപ്രവർത്തക എങ്ങനെ ആയിരിക്കണം എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരവുള്ളൂ, ധന്യ. കർത്താവ് പറയുന്നുണ്ട് ഞാൻ വഴിയാണെന്ന്, പക്ഷെ ഇവർക്ക് വഴിയില്ല. പേരൊക്കെ പറഞ്ഞിട്ടോ.
ഞാൻ ശ്രീകുമാർ. സാറ് ഞങ്ങളെ ആവേശം കൊള്ളിച്ച് ഇതിലോട്ട് കൊണ്ടുവന്നതാണ്. വളരെ വേറെ സാറിന്റെ പ്രയത്നമാണ് അതിന്റെ മുഴുവൻ വന്നത്. ഞാൻ ആലപ്പുഴയാണ് വീട്.
എൻ്റെ പേര് ധനേഷ്. പിന്നെ ഞാനും pullatt സാറിന്റെ ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ചെറിയൊരു ഉദ്യമത്തിൽ പങ്കാളികളായി. അപ്പൊ ഇതില് നിങ്ങളെല്ലാവരും പല രീതിയിലും വളരെ നന്നായി സഹായിക്കുന്നത് ഞങ്ങൾക്ക് സാറിന്റെ വാട്സപ്പ് പോസ്റ്റിലൂടെ നാട്ടിലുള്ള ആളുകൾ ചേർന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് ടെമ്പററി ഷെഡ് ഉണ്ടാക്കുന്നത് എല്ലാം നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പാലക്കാടത്താണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഈ ആളുകളെയും എല്ലാം കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. കാരണം നമ്മൾ പരസ്പരം സഹായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ തന്നെയാണ് സ്വർഗം ഉണ്ടാകുന്നത്.
ജോർജ് സാറിന്റെ കൂടെ ഒരു കൂട്ടിന് വേണ്ടി വന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിയുമ്പം ഒരാൾ കാണാൻ വേണ്ടെന്ന് വെച്ച് വന്നു.
ഓക്കെ.
എൻ്റെ പിറന്നാൾ ദിനത്തിൽ ഈ വീടിന്റെ കല്ലിടാൻ പറ്റി. അപ്പോൾ കല്ലിട്ടു. അത് കഴിഞ്ഞ് ഈ 6-7 മാസം കൊണ്ട് തന്നെ ഇത്രയും ഭംഗിയുള്ളൊരു ശ്രമദാനം നടത്തുമ്പോൾ തന്നെയാണെങ്കിലും ഏറ്റവും തീരെ കുഞ്ഞു കുട്ടികൾ വരെ ഇവിടെ വന്ന് അവരെ കൊണ്ടാകാവുന്ന ഫണ്ടിന്റെ ഇത്തിരി കുറവ് വന്നാലും അപ്പം ജോർജ് സാറിനെ ഞങ്ങൾ വിളിക്കും, സാറേ പൈസ കുറഞ്ഞു. അപ്പം ആ സമയം തന്നെ സാറ് എങ്ങനെയാണെങ്കിലും പൈസ സംഘടിപ്പിച്ച് തന്നു.
അത്ഭുതങ്ങൾ വരുന്ന വഴി തന്നെ അത്ഭുതമാണ്. ഇതൊരത്ഭുതമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും പരിചയമില്ലാത്ത, കണ്ടുമുട്ടിയിട്ടില്ലാത്ത, പരസ്പരം ഒരു പരിചയവുമില്ലാത്ത കുറേ ആൾക്കാർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലിരുന്ന് ഇതുവരെ അവരാരും കണ്ടിട്ടില്ലാത്ത ഒരാൾക്ക് വേണ്ടി, ഒരു കുടുംബത്തിന് വേണ്ടി ഒത്തുകൂടാൻ ഇടയാക്കുക എന്നത് ദൈവത്തിന്റെ ഒരു വലിയ അത്ഭുതമാണ്. നന്മകളുടെ ഒരുമിച്ച് കൂടലാണ് ലോകത്തിന്റെ ഈ നിലനിൽപ്പിന്റെ തന്നെ ഒരു മഹാരഹസ്യം. ഈ നാട്ടുകാർക്കും ഇവരെ ഒന്നിച്ചു കൂട്ടിയ അച്ഛനും മെമ്പർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്നായി വരട്ടെ.
വൈസ് ചെയർമാൻ, കൈക്കാരന്മാര്, പിന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിക്കുന്ന ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും
പറയേണ്ടത് നമ്മുടെ George Pullatt അതിന്റെ ടീമിനെയാണ്. അവരുടെ സഹകരണവും സഹായങ്ങളൊക്കെയാണ് ഈ സംരംഭത്തിന്റെ വിജയം.
ഞങ്ങളുടെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തിന്റെ നിമിഷമാണിന്ന്. ഞങ്ങളുടെ യൂണിറ്റിലെ പ്രിയപ്പെട്ടൊരു കുടുംബത്തിന് പുതിയൊരു വീട് നിർമ്മിച്ചു നൽകുവാൻ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വലിയ ഭാഗ്യമായി കാണുന്നു. ഇതിനവസരം നൽകിയ സർവശക്തനായ ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവം അനുവദിച്ചാലല്ലാതെ ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയുകയില്ല. ഈ കുടുംബത്തോടുള്ള ദൈവത്തിന്റെ വലിയ കരുതൽ പ്രിയപ്പെട്ട George Pullatt സാറും സാറിന്റെ സഹപ്രവർത്തകരും ദൈവം ഒരു ഉപകരണമാക്കി മാറ്റി അവരിലൂടെ ഈ കുടുംബത്തിന് നൽകിയ വലിയ അനുഗ്രഹത്തിന്റെ നിമിഷമാണിന്ന്. വിധവയുടെ കൊച്ചു കാശ് പോലെ തനിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം മാറ്റിവെച്ച് ഈ കുടുംബത്തോട് നിങ്ങൾ കാണിച്ച വലിയ സ്നേഹത്തിന്, കരുതലിന് ഈ ഇടവകയുടെ പേരിലും യൂണിറ്റിന്റെ പേരിലും ഈ കുടുംബത്തിന്റെ പേരിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കും. സാറിനെയും സാറിന്റെ കൂടെ നിന്ന് ഇതിനുവേണ്ടി സഹായിച്ച എല്ലാ നല്ല മനസ്സുകളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു വലിയ സംരംഭം നമ്മൾ പൂർത്തീകരിച്ചു. നമ്മളെല്ലാവരും ഇതിനകത്ത് ഭാഗഭാക്കൾ ആയി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരെയും ഇതിനെ കൂട്ടിയോജിപ്പിക്കുവാൻ ദൈവം തിരുമനസ്സായതുകൊണ്ടാണ് അതിന് സാധിച്ചത്.
എങ്കിലും ഇതിനുവേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഈ യൂണിറ്റിലുള്ള അംഗങ്ങളാണ്. ഒരുപക്ഷെ അവരുടെ സ്വന്തം വീട് നിർമ്മിക്കുന്നതിന് പോലും അവരത്രയും ചെയ്യല. കാരണം പ്രവർത്തിച്ച ഇതിനുവേണ്ടി സാമ്പത്തിക സഹായം ചെയ്ത നമ്മുടെ George Pullatt team അവരെയൊക്കെ ദൈവം രണ്ട് കൈ നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ജീവകാരുണ്യമാണ് രാഷ്ട്രീയം, ഈശ്വര സേവയാണ് രാഷ്ട്രീയം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇന്നേ വരെ ജനങ്ങളിൽ നിന്ന് പിരിവ് മേടിക്കാതെയാണ് ഇതൊക്കെ ചെയ്തത്. ചെന്നപ്പോൾ അവിടെ ഒരു വീട് ഞാൻ കണ്ടു. അപ്പോൾ 3 പെൺകുട്ടികൾ ഒരു ചെറിയ ഇതുപോലത്തെ ഒരു ഷീറ്റിട്ട് മറച്ച് അവിടെ 3 പേര് താമസിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്ക് എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് 3 മാസത്തിനകം വീട് വെച്ച് തരും, പൈസ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായത് 3 മാസം കൊണ്ട് അവർക്ക് വീട് വെച്ച് കൊടുത്തു.
ഇവിടെ പുല്ലാട്ട് ജോർജ് സാറ് പറഞ്ഞതുപോലെ ഒത്തിരിയേറെ അത്ഭുതത്തിന്റെ ഒരു ദിവസത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോവുക.
അങ്ങനെ ആ സ്വപ്നം പൂർത്തിയായി. ആ അത്ഭുതം സംഭവിച്ചു. അവർ സ്വന്തമായ ഒരു വീടിലേക്ക് കയറി താമസിച്ചു. ഈ മാസം ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ സേവനവാരത്തിൻ്റെ തുടക്കത്തിൽ. ആരും അറിയാതെ വലിയ സേവനങ്ങൾ ചെയ്യുന്ന പലരും ഈ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഒരാളെ കൂടി അവിടെ വെച്ച് പരിചയപ്പെട്ടു. OC Vakkachan എന്ന ഒരു മനുഷ്യ സ്നേഹിയെ. ഒരു പിരിവും എടുക്കാതെ പാവങ്ങൾക്കായി 12 വീടുകൾ നിർമ്മിച്ചു കൊടുത്ത അദ്ദേഹത്തിന് മുന്നിൽ ഞങ്ങൾ ഈ ചെയ്തത് ഒരു മഹാസംഭവമൊന്നുമല്ല. എങ്കിലും ഒരിത്തിരി സഹായം അർഹിക്കുന്ന ഒത്തിരി ലാസർമാർ നമ്മുടെ വാതിൽപ്പടിയിൽ കിടക്കുന്നുണ്ടാവും. അതിലൊരാളിലേക്കെങ്കിലും നമ്മുടെ കണ്ണു പതിഞ്ഞാൽ ഈ ലോകത്തിൽ ഒത്തിരി പ്രകാശം പരക്കും, ഒത്തിരി ചിരിവിടരും, ഒരിത്തിരി കണ്ണീർ തോർന്നേക്കും. നന്ദി.